ശബരിമല യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട സമരങ്ങളോടനുബന്ധിച്ച് കട്ടപ്പന സ്വദേശികൾ ഉൾപ്പെട്ട മനീതി കേസിൽ പ്രതികളെ വെറുതെ വിട്ടു. രണ്ടായിരത്തി പതിനെട്ടിൽ തമിഴ്നാട്ടിൽ നിന്നും ശബരിമലയിൽ പ്രവേശിക്കാനെത്തിയ മനീതി എന്ന വനിതാ സംഘത്തെ കട്ടപ്പന പാറക്കടവിൽ തടഞ്ഞ കേസിലെ പ്രതികളായ ബി ജെ പി ജില്ലാ general secretary Ratheesh Varakumala, J Jayakumar, S G Manoj എന്നിവരെയാണ് കട്ടപ്പന ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി വെറുതെ വിട്ടത്. രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ ഇരുപത്തിരണ്ടിനാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. ശബരിമല യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് നടന്ന സമരങ്ങളോടനുബന്ധിച്ച് തമിഴ്നാട്ടിൽ നിന്നും ശബരിമലയിൽ പ്രവേശിക്കാൻ എത്തിയ മനീതി എന്ന വനിതാ സംഘത്തെ കട്ടപ്പനയിൽ തടഞ്ഞ കേസിലെ പ്രതികളായ ബി ജെ പി ജില്ലാ general secretary Ratheesh Varakumala, J Jayakumar, S G Manoj എന്നിവരെയാണ് കട്ടപ്പന ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി വെറുതെ വിട്ടത്. സംഘത്തിന് എസ്കോർട്ട് പോയ പോലീസ് വാഹനം കട്ടപ്പന പാറക്കടവിൽ വെച്ച് തടയുകയും പോലീസിന്റെ ഡ്യൂട്ടി തടസ്സപ്പെടുത്തുകയും ചെയ്തുവെന്നുമായിരുന്നു ഇവർക്കെതിരെയുള്ള കേസ്. രണ്ടായിരത്തി പത്തൊൻപത് ജനുവരി പതിനഞ്ചിന് ഈ പ്രതികളെ അറസ്റ്റ് ചെയ്യുകയും പീരുമേട് സബ് ജയിലിൽ റിമാൻഡും ചെയ്തിരുന്നു. പിന്നീട് ജാമ്യം അനുവദിച്ചു. ഇരുഭാഗങ്ങളുടെയും വാദം വിശദമായി കേട്ട ശേഷം പ്രതികൾ കുറ്റക്കാരല്ലെന്ന് കണ്ടെത്തിയ കോടതി പ്രതികളെ നിരുപാധികം വിട്ടയക്കുകയായിരുന്നു. ഇടതുപക്ഷ സർക്കാർ വിശ്വാസി സമൂഹത്തിനെതിരെ സ്വീകരിച്ച നിലപാടിനെതിരെയുള്ള തിരിച്ചടിയാണ് വിധിയെന്ന് ബി ജെ പി ജില്ലാ ജനറൽ സെക്രട്ടറി രതീഷ് വരകുമല പറഞ്ഞു.
ഞാനടക്കം മൂന്ന് പേർക്കെതിരെ, നിരവധി പേർക്കെതിരെ കേസുകളെടുക്കുകയും ഞാനടക്കം മൂന്ന് പേരെ അന്യായമായി അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കുകയും ചെയ്ത ഒരു സാഹചര്യം രണ്ടായിരത്തി പതിനെട്ടിൽ ഉണ്ടായിരുന്നു. അന്ന് ഞങ്ങൾ പറഞ്ഞതാണ്, ശബരിമലയിലെ യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് നടന്ന സമരങ്ങൾ, ശബരിമല കർമ്മസമിതിയുടെ നേതൃത്വത്തിലൊക്കെ വിശ്വാസി സമൂഹം നടത്തിയിട്ടുള്ള സമരങ്ങളോട് ഇടതുപക്ഷ സർക്കാർ കാണിക്കുന്ന അനീതിയുടെ ഒരു ഉദാഹരണമാണിത് എന്ന് ഞങ്ങൾ അന്ന് തന്നെ പറഞ്ഞതാണ്. ആ കേസ് ഇന്നിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാലാകുമ്പോഴേക്കും ബഹുമാനപ്പെട്ട കട്ടപ്പന കോടതി ഈ കേസ് വെറുതെ വിടുകയാണ് ഉണ്ടായിട്ടുള്ളത്. ഞങ്ങളെ നിരുപാധികം കുറ്റക്കാരല്ല എന്ന് കണ്ടുകൊണ്ട് വെറുതെ വിടുന്ന സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. തീർച്ചയായിട്ടും സന്തോഷമുണ്ട്. ഇടതുപക്ഷ സർക്കാർ വിശ്വാസി സമൂഹത്തിനെതിരെ എടുത്തിട്ടുള്ള നിലപാട്, ആ നിലപാട് തെറ്റായിരുന്നു എന്ന് ചൂണ്ടിക്കാണിക്കുന്ന ഒരു വിധി കൂടിയാണിത്. വിശ്വാസി സമൂഹം മുന്നോട്ട് വെച്ചിട്ടുള്ള നിലപാടുകൾ ശരിയാണ് എന്ന് ആണ് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. ഈ കേസ് മനഃപൂർവ്വം കെട്ടിച്ചമച്ചതാണ് എന്നുള്ളതിന് ഒരു ഉദാഹരണം കൂടിയാണിത്.
പ്രതിഭാഗത്തിനു വേണ്ടി അഡ്വക്കേറ്റ് ജിബി സെബാസ്റ്റ്യനും അഡ്വക്കേറ്റ് അന്നാലക്ഷ്മിയും ഹാജരായി. News bureau, Kattappana.